A R എമ്മിലെ ബേസിക് കോർ അജയനാണ്. അജയൻ്റെ ഇമോഷനിലാണ് കാര്യങ്ങൾ വരുന്നത്. ബാക്കി എല്ലാവരും ഒരു കോൺ ബാക്കി എല്ലാവരും കോൺട്രിബ്യൂട്ടേഴ്സാണ് എന്നുള്ളൊരു രീതി ഉണ്ടെങ്കിലും സുൽത്താൻ്റെ കുഞ്ഞിക്കേളുവിനുള്ള ഒരു കഥ ഉണ്ടായിരുന്നു, മണിയനുള്ള ഇതിലും സിനിമയിൽ വരാത്ത കഥയുണ്ട്. അപ്പോൾ ഇത് രണ്ടും നമ്മുടെ കയ്യിൽ മെറ്റീരിയലുണ്ട്. പക്ഷേ ഭാവിയിൽ എങ്ങനെയാണ് ഇത് ഡിറൈവായി വരിക എന്നുള്ളത് നോക്കിയിട്ടായിരിക്കും അതിനെക്കുറിച്ചുള്ള പ്ലാനിങ്ങിലേക്ക് പോകുന്നത്. പക്ഷേ ഓൾറെഡി നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നതെല്ലാം ഫോക്ലോർ തന്നെ ആയിരിക്കും. ഉറപ്പായിട്ടും പീരീഡ് ഫിലിംസ് തന്നെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഞാൻ ഒരു സൈഡിൽ കൂടെ ആ മിത്തോളജിയും ഫാൻറ്റസിയൊക്കെ പിടിച്ച് ഞാൻ ആ സൈഡിൽ കൂടെ പോവുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഏഹ് അങ്ങനെ ഒരുപാട് സിനിമകൾ കുറേ ഇമീഡിയറ്റ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കാൻ എന്തായാലും പ്ലാനില്ല. കുറേ ഈ ഇങ്ങനത്തെ ക്യാൻവാസ് അല്ലെങ്കിൽ ഇങ്ങനത്തെ വിഷ്വൽ സ്റ്റോറി ടെല്ലർ ആകുക എന്നുള്ളതാണ് ആഗ്രഹം. അത് നേരത്തെ പറഞ്ഞ പോലെ ഫോക്ലോർ ആകുമ്പം എല്ലാതരം ഓഡിയൻസിനെയും സാറ്റിസ്ഫൈ ചെയ്യും. ആഹ് ചില ജോണേഴ്സ് നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ ഫാൻറ്റസി ഇവിടെ ചെയ്താൽ വർക്കാവില്ല എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് നമ്മൾ അതിനൊരു ഫോർമുല ക്രിയേറ്റ് ചെയ്ത് അത് വർക്കാക്കി എടുക്കുക എന്നുള്ളതാണ് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് അടുത്തതും ഇറങ്ങുമ്പോഴത്തേക്ക് പ്രേക്ഷകരെ രക്ഷിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.